Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ബേക്കറി സ്റ്റൈൽ വട്ടയപ്പമാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലും അതേ സോഫ്റ്റിലുള്ള അടിപൊളി വട്ടയപ്പമാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞേരോ ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ടിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. നമ്മൾ vattayappam ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ പച്ചരിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഇനി പരിപ്പൊടി ആണെങ്കിലും അരിപ്പൊടി വെച്ചിട്ടായാലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 250 ml measuring കപ്പിൽ 2 കപ്പ് അളവിലാണ് പച്ചരി കുതിർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരി ഞാനിവിടെ ഒരു 3 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു 3-4 മണിക്കൂർ മാക്സിമം കുതിർത്തെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കുതിർത്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് ഞാൻ നമ്മുടെ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ പച്ചരി കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. വെള്ളമില്ലാതെ മാക്സിമം ഇട്ട് കൊടുക്കാൻ നോക്കാം കേട്ടോ. നമ്മൾ ഇത് ഒരൊറ്റ ട്രിപ്പിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. ആദ്യം നമ്മൾ പച്ചരി മാത്രമാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് പച്ചരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ ചെറിയ ജാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റില്ല, തരിതരിയായിട്ട് കിടക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മൾ പച്ചരി നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അരച്ചെടുക്കണം കേട്ടോ, ഒട്ടും തരികൾ ഉണ്ടാവാൻ പാടില്ല. നല്ല മയത്തിൽ നല്ല പട്ട് പോലെ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള നമ്മൾ ഈ ഒരു പച്ചരി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചരി ദേ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൂസാവുകയും ചെയ്യും, പച്ചരി നന്നായിട്ട് അരഞ്ഞ് കിട്ടിയില്ല. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ മാവ് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും 2 തവി നമ്മുടെ ഈ ഒരു മാവ് നമുക്കൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് കപ്പി കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ 2 തവി മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മെഷറിംഗ് കപ്പിൽ ഒരു 3/4 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് കപ്പി കാച്ചിയെടുക്കാം കേട്ടോ. നമ്മളിത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട് കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കരുത്, ആകെ കട്ട പിടിച്ച് പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കൈ നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കപ്പി കാച്ചിയെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതേ നമ്മളെ മാവ് നന്നായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കുറുക്കിയെടുത്താൽ മതി, ഒരുപാട് തിക്കായിട്ട് കുറുക്കിയെടുക്കണ്ട. ഈ ഒരു പരിവാകുമ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് അവിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 250 ml measuring കപ്പിൽ അര കപ്പ് അളവിലാണ് അവിലെടുത്തിട്ടുള്ളത്. അപ്പോൾ അവിൽ നമുക്കൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കുതിർന്ന് വന്നോളും. എന്നിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുതിർന്ന് വന്നിട്ടുള്ള അവിൽ നമ്മൾ നേരത്തെ പച്ചരി അരച്ചിട്ടുള്ള സെയിം മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിവാക്കിയിട്ട് അവിൽ മാത്രമായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വെള്ളവിലാവുമ്പോഴാണ് നല്ല വൈറ്റ് കളറായിട്ടുള്ള appam കിട്ടുക. ഇനി മട്ടവിലായാലും കുഴപ്പമില്ല, കളറിൽ ചെറിയ ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ സെയിം മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് നിറയെ തേങ്ങ ചെറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചെറിയത് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ കപ്പി കാച്ചി വെച്ചിരുന്നല്ലോ, അത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂണ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മധുരമൊക്കെ ഒന്ന് ബാലൻസിങ് ആവാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് പഞ്ചസാര ഇട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് കറക്കിയതിന് ശേഷം ഞാനിതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് 1 കപ്പ് വരെ ചേർക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇനി ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്തരയ്ക്കുമ്പോൾ നമ്മളെ ബാറ്റർ കുറച്ചും കൂടി ലൂസാവും. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് പഞ്ചസാര ചേർക്കാഞ്ഞത്. നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണമല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അരച്ചെടുത്താലും മതി. എന്നിട്ട് നമുക്കിനി നന്നായിട്ടിത് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് പച്ചരി അരച്ചിട്ടുള്ള ഒരു ബാറ്ററും ലാസ്റ്റ് നമ്മൾ തേങ്ങയും ഒക്കെ കൂടിയിട്ട് പഞ്ചസാരയൊക്കെ കൂടി അരച്ചിരുന്നല്ലോ, അപ്പോൾ അതും കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ബാറ്റർ ഒരുപാട് ലൂസായി പോകരുത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ബാറ്റർ അരച്ച് റെഡിയാക്കാനായിട്ട് കേട്ടോ. വല്ലാണ്ട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ vattayappam പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു തിക്നെസ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ബാറ്റർ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഉണ്ടാവേണ്ടത്. ഒരുപാട് ലൂസല്ല എന്നാൽ ഒരുപാട് ടൈറ്റ് അല്ലാത്ത ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ബാറ്റർ ഉണ്ടാവാനായിട്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 4 മണിക്കൂറാണ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. 4 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ഈ മാവൊക്കെ ഒന്ന് പൊന്തി വന്നോളും. ഇനി ചില സ്ഥലങ്ങളിലെ ടെമ്പറേച്ചർ അനുസരിച്ച് ചിലപ്പോൾ നമ്മൾ ഈ ഒരു മാവ് പൊങ്ങി വരാനുള്ള ടൈമിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ മാവ് അരച്ച് വെച്ചിട്ട് 4 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ അത്യാവശ്യം ബബിൾസൊക്കെ വന്ന് മാവൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി തിക്കായിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചതിലും കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ടാണ് നമ്മൾ ഈ ഒരു ബാറ്റർ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് സെറ്റായി കിട്ടിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, നമ്മളെ മാവിൻ്റെ ഒരു തിക്നെസ് ദേ ഇതുപോലെയാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ നമുക്കിനി നമ്മളെ vattayappam സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മളെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീലിൻ്റെ കിണ്ണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കേക്ക് ടിന്നിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ ബട്ടറൊക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഓയിൽ ബ്രഷ് ചെയ്ത് എല്ലാ ഭാഗങ്ങളിലും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് vattayappam പെട്ടെന്ന് ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ കേക്ക് ടിന്നിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ബാറ്റർ ഒഴിക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിക്കുക കേട്ടോ. നമുക്ക് എത്ര തിക്നെസ്സിലാണോ നമ്മൾ vattayappam കിട്ടേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിക്കായിട്ടുള്ള വട്ടയപ്പമായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഹൈറ്റിലായിരിക്കും ഇത് കുക്കായി വരുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാറ്റർ ഒഴിക്കുക. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പാണ് എടുത്തിട്ടുള്ളത്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലിയിലെ ലാസ്റ്റത്തെ തട്ടൊന്ന് കമഴ്ത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ ഒഴിച്ച് വെച്ചിട്ടുള്ള പാത്രത്തിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 15 മിനിറ്റാണ് വേവിച്ചെടുക്കുന്നത്. 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് കുക്കായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ vattayappam നന്നായിട്ട് കുക്കായിട്ട് കംപ്ലീറ്റ് ആയിട്ടും ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് വിടിയിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കമഴ്ത്തിയിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് കിട്ടും. നമുക്ക് സൈഡ് ഇതുപോലെ അങ്ങനെ കറക്റ്റായിട്ട് വിട്ടു പോരുകയും ചെയ്യും കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ഇതിൻ്റെ സൈഡൊക്കെ വിട്ട് കിട്ടും. ഇതുപോലെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് ഒട്ടിപ്പിടിക്കാണ്ട് സിമ്പിളായിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ ജസ്റ്റ് ഒന്ന് കമഴ്ത്തിയിട്ട് കൊടുത്തപ്പോഴേക്കും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വട്ടയപ്പത്തിൻ്റെ അതേ സൈസിലാണ് ഞാനിവിടെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ vattayappam നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ vattayappam ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ റെസിപ്പി ട്രൈ ചെയ്തോ കേട്ടോ. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. നമ്മൾ ഒരെണ്ണം കേക്ക് ടിന്നിലും രണ്ടെണ്ണം പ്ലേറ്റിലാണ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ പറഞ്ഞ അളവിൽ പച്ചരിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു 3 vattayappam സെറ്റാക്കി എടുക്കാം നോർമൽ സൈസിൽ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ഇതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ എങ്ങനെയാണ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെയാണെന്ന് അറിയണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വട്ടയപ്പത്തിൻ്റെ സോഫ്റ്റ്നെസ് കണ്ടല്ലോ, നല്ല സ്പഞ്ചി ആയിട്ടല്ല ഇരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി വട്ടയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇനി vattayappam നിങ്ങൾ ആരും കടയിൽ നിന്നൊന്നും വാങ്ങി പൈസ കളയണ്ട. ക്രിസ്മസിനൊക്കെ എന്തായാലും vattayappam എല്ലാവരും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. തീർച്ചയായിട്ടും ഫ്ലോപ്പ് ആവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ ഒരു vattayappamrecipe ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കുക്കിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്നും മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള അടിപൊളി റെസിപ്പികളും ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെയും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.